പുതിയൊരു property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരോടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ property ഓണറെ നേരിട്ട് വിളിക്കാം എന്ന് പറയുന്ന പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് ഇടനിലക്കാരോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ നേരിട്ട് ഓണറുടെ നിന്ന് മേടിക്കാവുന്നതാണ്. അത്തരത്തിലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു property video കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമുക്കെന്തായാലും ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. റോഡ് സൗകര്യമാണ് ഇന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടിയുടെ. ഏഴ് പോയിൻറ്റ് അറുന്നൂറ് സെൻറ്റിൽ ആറായിരം സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള apartment ബിൽഡിംഗാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ernakulam edappally-യിലാണ് വരുന്നത്. edappally അൽ അമീൻ സ്കൂളിൻ്റെയൊക്കെ പുറകുവശമായിട്ടാണ് വരുന്നത്. അതായത് മണിമല റോഡിൻ്റെയൊക്കെ ഏറ്റവും എൻഡ് ഭാഗമായിട്ടാണ് വരുന്നത്. ത്രീ ബി എച്ച് കെ ഒന്ന്, ടു ബി എച്ച് കെ നാല്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള അപ്പാർട്ട്മെൻറ്റുകൾ. എൺപതിനായിരം രൂപയാണ് നിലവിൽ ഇതിൻ്റെ ഓണർക്ക് വാടകയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണുള്ളത്. മറ്റെല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഇതിന് ചുറ്റുപാടുമായിട്ടുണ്ട്. ഇവിടെ നിന്ന് ലുലു മാളിലേക്ക് കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് ഏകദേശം ഉള്ളത്. അതുകൂടാതെ തന്നെ M A J hospital, Aster Medicity, Amrita hospital ഇതെല്ലാം ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഉണ്ട്. അതുപോലെ സെൻറ്റ് ജോർജ് ചർച്ച്, ഗണപതി ക്ഷേത്രം, മുസ്ലിം പള്ളി ഇതെല്ലാം ഇതിൻ്റെ ചുറ്റിലുമായിട്ടുണ്ട്. ഒരു ഹൗസിംഗ് കോളനിയിലാണ് ഈ ഒരു property ഉള്ളത്. എല്ലാവിധ വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. എന്തുകൊണ്ടും തന്നെ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ടും മറ്റും ഇത് മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ details അറിയാൻ ഇതിൽ കൊടുക്കുന്ന property ഓണറുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മറ്റ് property video ഇതുപോലെ കിട്ടാൻ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി വയ്ക്കുക. video കണ്ടതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.